ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. കൊച്ചിയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ കാണാതായി. സരസ്വതി വിദ്യാനികേതനിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി തൻവിയെയാണ് പച്ചാളത്ത് നിന്നും കാണാതായത്. പോലീസ് അന്വേഷണം തുടങ്ങി. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണി ചേരുകയാണ്. സഹിൻ, എപ്പോഴാണ് കുട്ടിയെ കാണാതായത്? മറ്റു വിവരങ്ങൾ.
ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് കുട്ടിയെ കാണാതായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻവി പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണ്, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഈ കുട്ടി കൊച്ചി സരസ്വതി വിദ്യാനികേതനിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടി വടുതല സ്വദേശിയാണ്. അവിടെ നിന്നും സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴി കുട്ടിയെ കാണാതായി എന്നുള്ളതാണ്. വീട്ടുകാരുമായുള്ള അതായത് വീട്ടുകാർ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കുട്ടിയെ കാണാതായത്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക വിഷമം കൊണ്ട് കുട്ടി മാറി നിൽക്കുന്നതാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ പരിശോധന, ശക്തമായ പരിശോധനയാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു മാനസിക വിഷമം വരേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് വീട്ടുകാരും പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. കുട്ടിയെ കണ്ടെത്താനുള്ള ഒരു നീക്കം ഊർജിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എളമക്കരയിൽ നിന്നും വടുതലയിലേക്ക് വരുന്ന ദൂരത്ത് വെച്ചാണ് കുട്ടിയെ കാണാതായിരിക്കുന്നത്. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് എത്തേണ്ട സമയം, ആ സമയത്ത് കുട്ടിയെ കാണാതായി എന്നുള്ളതാണ്. പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയാണ്. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വന്നത് സൈക്കിളിലായിരുന്നു. പക്ഷേ ഈ എളമക്കര ഭാഗം പിന്നിട്ട് വടുതല ഭാഗത്തോട് അടുക്കാറായപ്പോഴാണ് ആ കുട്ടിയെ കാണാതായത്. പിന്നീട് ഇതുവരെയും ആ കുട്ടിയെ കുറിച്ച് യാതൊരുവിധ അറിവുമില്ല. എവിടെയെങ്കിലും മാറിയിരിക്കുന്നതാകാം, എന്തെങ്കിലും വിഷമം ഉള്ളതുകൊണ്ട് മാറിയിരിക്കുന്നതാകാം എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ രാത്രി ഇത്രയധികം സമയം പിന്നിട്ടത് കൊണ്ട് തന്നെ ഈ സമയത്ത് കുട്ടി അങ്ങനെ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരിക്കുന്നതും സുരക്ഷിതമല്ല. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് വേണ്ടി നഗരത്തിന്റെ മുക്കിലും മൂലയിലും ഊർജിതമായ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. ആ കുട്ടിയെ ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ ആ പോലീസിന് വലിയ രീതിയിൽ തന്നെ ഉണ്ട്. ആ ഒരു അന്വേഷണം ഇപ്പോഴും ശക്തമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എളമക്കര സരസ്വതി വിദ്യാനികേതനിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് തൻവി. പന്ത്രണ്ട് വയസ്സാണ് കുട്ടിക്കുള്ളത്. കുട്ടി വീട്ടിൽ നിന്നും സ്കൂളിൽ ക്ഷമിക്കണം സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വന്നത് ഒരു സൈക്കിളിനായിരുന്നു. പകുതിയിൽ വെച്ച് കുട്ടിയെ കാണാതായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ എവിടെയായിരിക്കാം കുട്ടി പോയിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ, ആ ചിത്രങ്ങളിലൊക്കെ നാല് അൻപത്തിയാറോടുകൂടി കുട്ടിയുടെ കുട്ടിയെ അവസാനമായി കണ്ട ദൃശ്യങ്ങളാണ് അല്ലെങ്കിൽ ചിത്രങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമായി തന്നെ നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയോ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു ആദ്യമെല്ലാം വീട്ടുകാർ നിന്നിരുന്നത്. പക്ഷേ അങ്ങനെ ആരുടെയും വീട്ടിൽ പോയിട്ടില്ല എന്നുള്ളത് വീട്ടുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതോടുകൂടി കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി അല്ലെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് ആ കുട്ടിയെ കണ്ടെത്താനുള്ള നീക്കം ഊർജിതമായി നടത്തുകയുമാണ് ചെയ്തത്. എന്തായാലും കുട്ടിയെ ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ നഗരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും ശക്തമായ പരിശോധന പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയെ ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ആ പോലീസിനുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് വയസ്സുകാരിയാണ്. പന്ത്രണ്ട് വയസ്സുകാരി ഈ സമയമാകുമ്പോൾ ആ നഗരത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് അതായത് വലിയ ഭീഷണിയുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയെ എവിടെയാണെങ്കിലും കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ലക്ഷ്യം.
Sahin, C C T V ദൃശ്യങ്ങൾ വച്ച് തന്നെയാണോ ഇപ്പോഴത്തെ അന്വേഷണം? ഈ സ്കൂൾ അധികൃതരുമായൊക്കെ ബന്ധപ്പെടാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടോ? അവരിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
സ്കൂൾ അധികൃതരുമായെല്ലാം പോലീസ് ബന്ധപ്പെട്ടിരുന്നു. കുട്ടിക്ക് യാതൊരു വിധത്തിലുള്ള മനോവിഷമമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ പോലീസിന് ക്ഷമിക്കണം സ്കൂൾ അധികൃതർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല കുട്ടി വളരെ സന്തോഷവതിയായി തന്നെ വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്ന കുട്ടിയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ആ കുട്ടിക്ക് അങ്ങനത്തെ ഒരു മനോവിഷമമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെയായിരിക്കാം കുട്ടി എന്നുള്ളതാണ് ആ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. തൻവി സരീഷിനെ കണ്ടെത്താനാണ് പോലീസ് ഇപ്പോൾ ശക്തമായ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ മാതാവുമായി നഗരത്തിൽ ആകമാനം പോലീസ് പരിശോധന നടത്തുകയാണ്. എവിടെ വെച്ചായിരിക്കും കുട്ടി നഷ്ടമായിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന് കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊച്ചിയിലാണ് പതിമൂന്ന് വയസ്സുകാരിയെ കാണാതായിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനി സരസ്വതി വിദ്യാനികേതനിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി തൻവിയെയാണ് പച്ചാളത്ത് നിന്ന് കാണാതായത്. ഇപ്പോൾ പോലീസ് ആ കുട്ടിയെ കണ്ടെത്താനുള്ള അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.